ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടു വളപ്പിൽ നിന്ന് പറിച്ച സാധനങ്ങളാണ്. കൊള്ളി, കാവത്ത്, ചേമ്പ്, ചേന. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കഷ്ണം കഷ്ണങ്ങളൊക്കെ മുറിച്ച് കഴുകി വാരി വാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ വയ്ക്കാം. നമുക്ക് ചട്ടിയിലേക്ക് ഇടാം. കുറച്ച് മുളക് പൊടി ഇടാം. ബാക്കി നമ്മൾ പച്ചമുളകാണ് ചേർക്കണത്. മഞ്ഞൾപ്പൊടി, വെള്ളമൊഴിക്കുക. നമുക്ക് ഉപ്പ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. കഷ്ണം ഒന്ന് വെന്തിട്ട് ഉപ്പിടാം. നമ്മൾ അടുപ്പിൽ വെച്ചു. ഇനി നമ്മൾ അതിലേക്ക് ഒരു തേങ്ങ ചിരവിയിട്ടുണ്ട്. അതിലേക്ക് ഒരു നാല് ചുള വെളുത്തുള്ളി, നാല് പച്ചമുളക്, ഒരു രണ്ട് കഷ്ണം, ചെറിയ രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി. ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് ഒരു സ്പൂണ് നല്ല ജീരകം. ഇനി നമുക്കിത് ചെറുതായി തരിതരിപ്പായി തരിതരിപ്പായി അരച്ചെടുക്കാം. ഒന്ന് ഒതുക്കിയെടുക്കാം. ഇതാണ് നമ്മൾ ഒതുക്കിയെടുത്തു എല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട്. ഇനി നമുക്ക് കഷ്ണം വേകുമ്പോൾ അതിലൊഴുക്കി. നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തു. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് ഇളക്കി നമ്മുടെ അരപ്പ് ചേർത്ത് റെഡിയാക്കാം. കറിവേപ്പില കുറച്ച് ഇടണം. നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം.
നമുക്ക് നന്നായി ഇളക്കി ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ച് ഒന്നും കൂടി വെള്ളമൊക്കെ വറ്റി ഉടച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ഇങ്ങനെ മുകളിൽ വയ്ക്കാം. ഇനി നമുക്ക് ഇളക്കി നന്നായി യോജിപ്പിക്കാം. ചൂടാറുമ്പോൾ ഒന്നും കൂടി കുറുകും. ഒത്തിരി ഇത് വേണം, ഒരുപാട് കട്ടിയാവാൻ പറ്റില്ല, എന്നാലേ നന്നായിരിക്കുള്ളൂ. നമുക്കിത് ഇത്തിരി കടുക് വറുത്തിടാം നല്ല ഭംഗിക്ക്. എണ്ണ വയ്ക്കുക. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക്, മുളക്, കറിവേപ്പില. നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് നമ്മുടെ പുഴുക്കിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. ഇത് മൂടി വയ്ക്കാം. ഇനി നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ നല്ല പോഷക സമൃദ്ധമായ പുഴുക്ക്, ചേന, കപ്പ, ചേമ്പ്, കാവത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.